മലയോര പട്ടയം വിവരശേഖരണത്തിലൂടെ Kerala ത്തിൽ സർക്കാർ പുതുചരിത്രം സൃഷ്ടിക്കുകയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ.
വനഭൂമി പട്ടയം.
ഒരു അപേക്ഷയും നിരസിക്കില്ല. വില്ലേജ് ഓഫീസിൽ വരുന്ന എല്ലാ അപേക്ഷയും സ്വീകരിക്കും. പക്ഷേ ആ അപേക്ഷയുടെ വാലിഡിറ്റി ചോദ്യം ചെയ്യേണ്ടി വരും. ഇതിന്റെ മറവിൽ കള്ളത്തരം കാണിക്കാൻ ശ്രമിച്ചാൽ അത് പിടിക്കലല്ലാതെ മറ്റു മാർഗമില്ല. ഇവിടെ
സംസ്ഥാനം കൊടുക്കാൻ ആളുകൾക്ക് ഇനിയും പട്ടയം ലഭ്യമാകാൻ.
20 സെന്റ് ഭൂമിക്കാണ് അദ്ദേഹത്തിന് പട്ടയം ലഭിച്ചത്.
മാന്നാമംഗലം വില്ലേജ് ഓഫീസിൽ നടന്ന മലയോര പട്ടയ വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അവകാശികളായ മുഴുവൻ പേരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. 2.5 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 1.5 ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന് മുന്നിൽ വനം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി ഇടപെട്ടപ്പോൾ അർഹതയ്ക്കുള്ള എല്ലാവർക്കും ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ പുതിയ അപേക്ഷകർക്ക് അനുവാദം ലഭിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
വരുന്ന അപേക്ഷകൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ വെച്ചുകൊണ്ട് താലൂക്ക് ഓഫീസിൽ നോക്കും. അതിനെ ഒറ്റ ഷീറ്റിലാക്കും.
ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ 2011-16 കാലഘട്ടങ്ങളിൽ 19 പട്ടയങ്ങളാണ് നൽകിയത്.
77-ന് മുമ്പ് ഭൂമി ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് കിട്ടേണ്ടി വരും. ആ തെളിവ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ തെളിവ് എന്താണ് ഉണ്ടാക്കുക എന്ന് വനം വകുപ്പുമായി കൂടിയാലോചിക്കും.
എന്നാൽ 2018-23 കാലഘട്ടത്തിൽ 2178 പട്ടയങ്ങൾ നൽകാൻ കഴിഞ്ഞത് സർക്കാരിന്റെ മികച്ച നേട്ടങ്ങളിൽ ഒന്നാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
അർഹതപ്പെട്ട ആളുകൾക്ക് മുഴുവൻ പട്ടയം കൊടുക്കാനുള്ള ജോയിന്റ് വെരിഫിക്കേഷൻ ആരംഭിക്കുന്നതിന് മുമ്പ്, ജോയിന്റ് വെരിഫിക്കേഷൻ ഇപ്പൊ കണ്ടുപിടിച്ച പാവപ്പെട്ട ആളുകളെ മുഴുവൻ ഇതിൽ കൊടുത്താൽ പിന്നെ വീണ്ടും ജോയിന്റ് വെരിഫിക്കേഷൻ വേണ്ടി വരില്ല.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Mini Unnikrishnan, PP Raveendran, Indira Mohanan, Srividya Rajesh, land revenue commissioner doctor A Kaushikan, ജില്ലാ collector VR Krishnateja, sub collector Muhammad Shafeeq, ADM T Murali തുടങ്ങിയവർ പങ്കെടുത്തു.
survey നടത്തി അങ്ങോട്ട് അയക്കാം. പക്ഷെ joint verification നടക്കാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ joint verification നടത്തിയേ മതിയാകൂ. ഇതിനനുവാദം തരേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് അനുവാദം തന്നാൽ അത് വീതിച്ച് വിതരണം ചെയ്യുക എന്ന നടപടിക്ക് നേതൃത്വം നൽകേണ്ട സംസ്ഥാന ഗവൺമെന്റാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറേണ്ടത്. ആ വിവരങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിവര ശേഖരണ ക്യാമ്പയിൻ നടത്താൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നത്. സിമ്പിൾ.
കള്ളായിക്കുന്ന്.